ഞാൻ അയാളെ ക്ലിപ്പ് കൊണ്ടുവന്നു. ഇന്ന് വീണ്ടും പറഞ്ഞു ആ സംഭവമല്ല. അതുകൊണ്ട് ഇന്നൊരു 4 ക്ലിപ്പ് അധികം കൊണ്ടുവരേണ്ടി വരികയാണ്. നിങ്ങളാണിത് പറയിപ്പിക്കുന്നത്. എത്രണ്ട് അദ്ദേഹം ഒരു മണിക്കൂറിലേറെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ടെന്ന്. അദ്ദേഹത്തിൻ്റെ കഥ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എ പി മീക്കയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ആ സ്ഥാപനം ഉണ്ടാക്കിയത്. എല്ലാ മുദരിസുമാരും എ പിക്കാരിക്കാരൊക്കെ ഉണ്ടാവും. ഒരിക്കൽ ഒരു ചങ്ങായി വന്നു, കാന്തപുരത്തിൻ്റെ ശിഷ്യൻ, മാനേജറായി വന്നതാണ്. പ്രസംഗമൊക്കെ അറിയുന്നതുകൊണ്ട് ഞാൻ എന്ത് കൊടുത്തു? സെക്രട്ടറി സ്ഥാനം കൊടുത്തു. മുഖ്യ രക്ഷാധികാരി മൂപ്പര സെക്രട്ടറി ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ പിന്നെ തുടങ്ങി കുത്തിത്തിരിപ്പ്. ഇയാൾ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് ഫസ്റ്റ് ഫസ്റ്റ് ഇത് അറിയില്ലല്ലോ, വല്ല ഈ ഗൂഢാലോചന, പാവങ്ങളല്ലേ. അപ്പം ആദ്യം പറഞ്ഞാലേ ഒരു മുദരിസിനെയും കൊണ്ടുവന്നിട്ട് ഞമ്മക്ക് എ പി ഉസ്താദിനെ പ്രസിഡന്റാക്കാം. മെല്ലെ മെല്ലെ സ്ഥാപനം തട്ടിയെടുക്കുന്ന രംഗാത്. അങ്ങനെ പ്രസിഡന്റാക്കാൻ നോക്കുക. പ്രസിഡന്റ് ആ പറ്റൂല എന്നൊക്കെ മൂപ്പര് ഒരുപാട് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ പോവാണ് പറഞ്ഞ് എല്ലാ സ്ഥാപനത്തിലെ മക്കളൊക്കെ പോകുന്നതായപ്പോൾ ആയിക്കോട്ടെ, പേരിന് പ്രസിഡന്റ് മൂപ്പരായിക്കോട്ടെ. അപ്പോൾ മൂപ്പര് പ്രസിഡന്റ്, ഞാൻ രക്ഷാധികാരിയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് വന്ന് പറയാ, എ പി ഉസ്താദ് നിങ്ങളെ താഴെ ഇരിക്കാൻ പറ്റൂല, അതുകൊണ്ട് രക്ഷാധികാരി സ്ഥാനം ഒഴിവാക്കണം. നിങ്ങൾ നോക്കി, നിങ്ങൾ വല്ല തട്ടിപ്പ്. അങ്ങനെ പ്രസിഡന്റ് മൂപ്പരാണല്ലോ, അപ്പോൾ രക്ഷാധികാരി മുകളിലാകാൻ പാടില്ല, അതുകൊണ്ട് ആ സ്ഥാനം ഒഴിവാക്കി നിങ്ങളെ വൈസ് പ്രസിഡന്റ് ആക്കണം. അയാളെടുത്തുനിന്ന് ആ സ്ഥാപനം തട്ടുകയാണ്. അയാളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അയാൾ പറഞ്ഞതാ ഞങ്ങൾ പറഞ്ഞത്. അദ്ദേഹം തുടങ്ങട്ടെ, ഒരു 4 ക്ലിപ്പ് എന്ന് അയാളത് വെച്ച് തരുന്നുണ്ട്, വെക്കോളൂ. ആ 2 കോടി കിട്ടുകയാണെങ്കിലോ ആ വെച്ചു കൊടുക്കും.
കുട്ടികളെ നോക്കാൻ വേണ്ടി വന്ന ആളെ ഞാനെന്ത് ചെയ്ത് സെക്രട്ടറി ആക്കി. കുറച്ച് പ്രസംഗിക്കാനൊക്കെ കുറച്ച് കഴിവുണ്ട്, അപ്പോൾ അതിൻ്റെ പേരിൽ സെക്രട്ടറി ആക്കി.
ഉം. ഉം.
സെക്രട്ടറി ആക്കി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മുദരിസും കുട്ടികളൊക്കെ വന്നത്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ സംഘടനാ രീതിയിൽ നമുക്ക് കുറേ ആൾക്കാർ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് നടത്താം.
ഉം.
അപ്പം സംഘടന എന്ന് പറഞ്ഞാൽ വേണ്ട, സംഘടനയിൽ നമ്മൾക്കിപ്പോൾ രണ്ട് കൂട്ടർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, നമുക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഉം.
അങ്ങനെ ആയി ഈ മുദരിസിനോട് ഈ ശിഹാബ് പറഞ്ഞു, നമുക്ക് എ പി സ്ഥാനം പ്രസിഡൻ്റാക്കണം, എന്തെങ്കിലും ഈ സ്ഥാപനം നമ്മളെ കയ്യിലിരിക്കുകയുള്ളൂ, അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ അതൊന്ന് ഉത്സാഹിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ അതേമാതിരി അവിടെ ഇരിക്കുന്ന സമയത്ത് മുദരിസ് വന്നിട്ട് ചോദിച്ചു, അപ്പോൾ എന്നെ ഇയ്യാപ്പാന്നാണ് വിളിക്കുന്നത്, ആ പിള്ളേരെല്ലാവരും ഇയ്യാപ്പാന്നാണ് വിളിക്കണത്, മൂപ്പര് തന്നെ ഇയ്യാപ്പാന്നാണ് വിളിക്കുന്നത്.
ഉം.
ഇയ്യാപ്പ നമുക്ക് എ പി സ്ഥാനം പ്രസിഡൻ്റാക്കാം, അതല്ലാണ്ട് എനിക്ക് ഇവിടെ നിലനിൽക്കാൻ വേണ്ടി എനിക്ക് മനസ്സനുവദിക്കണില്ല. അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട ഉസ്താദെ, ഉസ്താൻ ഇപ്പം എന്താ ബുദ്ധിമുട്ട്, ഇപ്പോൾ സംഘടനയൊന്നുമില്ലല്ലോ, എന്നാലും ഉസ്താൻ ഇപ്പം എന്താ ബുദ്ധിമുട്ട്?
ഉം. ഉം.
ഇല്ല ഒന്നുമല്ല, ഞാൻ ഇതുവരെ നിന്നിരുന്ന എ പിക്കാരെ സ്ഥാപനത്തിലേ നിന്നിട്ടുള്ളൂ, എ പി അല്ലാത്തൊരു സ്ഥാപനം ഞാൻ നിന്നിട്ടില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഇതും ഇതെല്ലാം കൂടിയല്ലേ ഉള്ളത്, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞങ്ങൾ പിരിഞ്ഞ്.
ഉം.
പിന്നെ മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് ഇത് തന്നെ ലാസ്റ്റ് പറഞ്ഞു, എന്നാൽ ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്ക് ഈ കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ്, എനിക്ക് താല്പര്യമായപ്പോൾ എന്നാൽ ശരി ഉസ്താദെ നമുക്ക് തന്നെയാണ് എ പി ഉസ്താദിനെ ശിഹാബ് ഉസ്താദായിട്ട് പോയി. അങ്ങനെ എ പി ഉസ്താദിനെ കണ്ട് എനിക്ക് നേരത്തെ പരിചയമുണ്ടല്ലോ. നേരത്തെ പരിചയം എന്ന് വെച്ചാൽ
അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ്. അതായത് ഇവരെ ഒരു മഹലിൽ എ പി വിഭാഗത്തെ നിർത്തുമ്പോൾ എല്ലാ ഉമറാക്കളും ശ്രദ്ധിച്ചോളി, ആ സാധനം പോയി പോകും. വളരെ തന്ത്രപരമായിട്ടാണ് കയറിക്കൂടുക ജോലിക്കാരനായി, പിന്നെ കഴിവുള്ള ആളെ സെക്രട്ടറി ആയിട്ട് ആക്കി കൊടുക്കുകയാണ്. നല്ല ഉദ്ദേശത്തിലല്ലേ ഈ നാടന്മാരായ ആളുകൾ ഇവരെ പോലെ ഈ അഹങ്കാരവും കുയിന്തൊന്നുമില്ലല്ലോ, ഓല് നേർക്ക് നേരെ ചിന്തിക്കണമല്ല. പറഞ്ഞ് പറഞ്ഞ് സെക്രട്ടറിയായി പ്രസിഡന്റ് APL ആക്കണം. ഇവർ കുറേ പറഞ്ഞു നോക്കി, എന്തിനാ അതിൻ്റെ ആവശ്യം, എന്നാൽ ഞങ്ങളൊക്കെ പോവാണ്, നിങ്ങളും ബിൽഡിങ്ങും മാത്രം ബാക്കിയാവും. അങ്ങനെ ലാസ്റ്റ് ഇവർക്ക് വേണ്ടി ആരെ പ്രസിഡന്റാക്കുന്നു? എ പി അബൂബക്കർ മുസ്ലിയാർ. അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്നറിയോ? എ പി ഉസ്താദ് എന്ന് പറഞ്ഞ് ഇവർ പറയുന്ന ആള് പ്രസിഡന്റും ആചാര്യ മുഖ്യ രക്ഷാധികാരിയും. അപ്പോൾ രക്ഷാധികാരി വിചാരിച്ചാൽ ബാക്കിയുള്ളതിനൊക്കെ പിരിച്ചുവിടാലോ. അപ്പോൾ അവർ പറഞ്ഞു അത് പറ്റൂല, നിങ്ങൾ മുകളിലിരിക്കാൻ പറ്റൂല, നിങ്ങളതിന്ന് മാറ്റണം. അങ്ങനെ രക്ഷാധികാരിന്ന് മാറ്റി വൈസ് പ്രസിഡന്റാക്കി, വൈസ് പ്രസിഡന്റെന്ന് മാറ്റി വെറും കമ്മിറ്റി അംഗാക്കി, കമ്മിറ്റി അംഗത്തുനിന്നും മാറ്റി ഒന്നും അല്ലാതാക്കി അയാളെ. ആ രണ്ടാമത്തെ ഭാഗം അയാൾ പറയട്ടെ. ആ
അങ്ങനെ ഒരു ആചാര്യ വീട്ടിൽ വെച്ച് ഇങ്ങനെ സംസാരം നടന്നിരുന്നപ്പോൾ ഞാനങ്ങോട്ട് കയറാൻ വേണ്ടി പോയപ്പോൾ ആചാര്യ പേരൊന്നും ഞാൻ ഇപ്പം ഇതിൽ പറയണില്ല. അങ്ങനെ അപ്പം എന്നോട് ആചാര്യ പറഞ്ഞ് വാതിക്കൽ തന്നെ നിന്നോളണം. അങ്ങനെ ഞാൻ കയറാൻ വേണ്ടി പോയപ്പോൾ എ പി ഉസ്താദ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ട് എന്നെ ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു 10-40 ആൾക്കാരുണ്ട് പുറത്ത്, നെട്ടുകാരും ഉണ്ട്. എൻ്റെ ഇറങ്ങി ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞ് ഖദീജത്തുൽ കുബ്രയിലേക്ക് കയറിയ കാലും കൈയും ഞാൻ തല്ലി ഒടിച്ച് കളയും. എ പി ഉസ്താദ് പറഞ്ഞാണ് എന്നോട് പറഞ്ഞാണ്, കാലും കൈയും ഞാൻ തല്ലി ഒടിച്ച് കളയും. നെട്ടുകാരനിപ്പോൾ വേറെങ്കിലും ഉസ്താദിന് നമ്പർ കൊടുത്തിട്ട് വിളിച്ച് ചോദിച്ചാൽ ആ പയ്യൻ പറഞ്ഞു തരും. അന്നത്തെ ഫസ്റ്റിലത്തെ പ്രസിഡൻ്റായിരുന്നു ഈ സാനി നെട്ടൂർ എന്ന് പറഞ്ഞാൽ ആ കുട്ടി. അങ്ങനെ ഞാൻ എൻ്റെ ഉസ്താദെ എനിക്കെന്താണെന്നറിയാമുള്ള അറ്റാക്ക് വന്ന മാതിരി ഇത്രയും വാക്ക് ഇദ്ദേഹത്തിൻ്റെ കയ്യും ബാക്കി ഇങ്ങനെ വന്നല്ലോ, കാലും കൈയും തല്ലി അടിക്കും ഖദീജത്തുൽ കുബ്രയിലേക്ക് കടന്നാലെന്നാണ് എന്നോട് പറഞ്ഞത്. 10-40 ആൾക്കാർ പുറത്തുണ്ട്. എനിക്കൊരു അറ്റാക്ക് വന്ന മാതിരി ഞാൻ അവിടെ എന്ന് പറഞ്ഞു, അള്ളാഹുവേ പഠിച്ചവനെ ഇതിനൊരു കറുത്ത മുത്ത് ഇദ്ദേഹത്തിന് നീ സമ്മാനം ചെയ്യണമെന്ന് അവിടെ നിന്നിട്ട് ഞാൻ ദ്വാരുന്നു.
കഴിഞ്ഞ തവണ നമ്മൾ കേട്ടതാണത്. വളരെ വികാര ഭരിതനായിട്ടാണ് അവതരിപ്പിക്കുന്നത് തന്നെ. ഇതിന് പകരമായിട്ടൊരു കറുത്ത മുത്ത് കാണിച്ചു കൊടുക്കണേ. ആ മുത്താണോ യമനിൽ നിന്ന് വന്നത് എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ മുത്തിഞ്ഞി വരാനും ഉണ്ടാവും.
എന്താണ് ഈ പറഞ്ഞ കയ്യും കാലും തല്ലി ഒടുക്കുമെന്ന് പറയാൻ ആര്? ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവ്. അപ്പുറത്തുകൊണ്ട് നേരത്തെ പറഞ്ഞ് അയാളെ അനുഭവം തീർന്നിട്ടില്ല നമുക്ക്.
അങ്ങനെ പ്രസിഡൻ്റായി കമ്മിറ്റി ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യുന്നത്, ഈ സഖാഫി എന്താ ചെയ്യുന്നത് വെച്ചാൽ സംഘടനയിലുള്ള ആൾക്കാരെ മുഴുക്ക കമ്മിറ്റിയിൽ കയറ്റി. എനിക്കാണെങ്കിൽ ഒരു അടി കിട്ടിയ മാതിരി ഇതൊക്കെ വായിച്ച് കേട്ടിട്ട് ഒരു അന്തമില്ലാത്ത മാതിരി ആയിപ്പോയി. ഇത് തിരുത്തി പറയണ്ടേ, ഇതെന്താ നിങ്ങൾ ചെയ്തതെന്ന് പറയണ്ടേ, എനിക്കതിന് പറ്റിയില്ല. പിന്നെ അതുകൂടാണ്ട് എന്നെ അതിൻ്റെ അകത്ത് വൈസ് പ്രസിഡൻ്റാക്കി. പിന്നെ ഞാൻ എൻ്റെ ഭരണഘടനയിൽ എഴുതിയേക്കണത് ഞാൻ രക്ഷാധികാരിയാണ്, എന്നെ ഒരു കാരണവശാലും ഇതിൽ നിന്ന് ആർക്കും മാറ്റാൻ പറ്റില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ബൈലോ ഉണ്ടാക്കിയേക്കണത്. ഇത് കുറേ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് എ പി ഉസ്താദ് തൃപ്തിപ്പെടൂല, നിങ്ങൾ എ പി ഉസ്താദിനേക്കാൾ വലിയ ആളായിട്ട് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വലിയ ആളല്ലല്ലോ, ചെറിയ ആൾ തന്നെയല്ലേ. ശിഹാബ് സഖാഫി പറയണം. അപ്പോൾ അതിന് ഭരണഘടന മാറ്റി എഴുതണമെന്ന് പറഞ്ഞു. അപ്പോഴും നമുക്കിത് വേറൊരു ചിന്താഗതിയില്ലല്ലോ, നമ്മൾ വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ലല്ലോ, ഇതുകൊണ്ട് നമ്മൾ പണം ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. അങ്ങനെ അന്ന് അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആക്കിയപ്പോൾ അതിൽ നിന്ന് എന്നെ കംപ്ലീറ്റ് അങ്ങ് ഒഴിവാക്കി, എല്ലാം അങ്ങോട്ട് ഒഴിവാക്കി. ഒഴിവാക്കിയിട്ട് ഞാൻ എൻ്റെ പേരേ ഇല്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ആക്കിയെടുത്ത് എന്നെ വൈസ് പ്രസിഡൻ്റാക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് നാളങ്ങോട്ട് പോയതിന് ശേഷം ഇങ്ങനെ പ്രശ്നങ്ങളായി പ്രശ്നങ്ങളായി കൊണ്ടിരുന്നപ്പോൾ കമ്മിറ്റി വിളിക്കണം എന്ന് പറഞ്ഞു.
നോക്കുങ്ങൾ, അയാളുടെ ആ അനുഭവം ഒന്നുമല്ലാതാക്കുകയാണ്. അതിൻ്റെ ശേഷമാണ് എവിടെ പോകുന്നത്? ഈ വിഷയം മസ്ലഹത്താക്കാൻ വേണ്ടി എ പി അബൂബക്കർ മുസ്ലിയാരെ അടുത്ത് പോകുന്നത്. കമ്മിറ്റിയിൽ നിന്നൊക്കെ പുറത്തായി ഇങ്ങനെ ടെൻഷനായി നിൽക്കുമ്പോൾ അതൊരു പരിഹാരമാക്കാനാണ് ആരെടുത്ത് പോയത്? എ പി അബൂബക്കറിൻ്റെ അടുത്ത് പോയത്. മൂപ്പര് പറഞ്ഞു, ഖദീജത്തുൽ കുബ്രയിലേക്ക് ഇനി കയറിയാൽ കയ്യും കാലും ഞാൻ അടിച്ച് തകർക്കും. എങ്ങനെയുണ്ട്? ഇതൊക്കെയാണോ ദീന്? അതാണ് പുറത്ത് മാനവികത പൂത്തുലയാണ്, അകത്ത് ക്രൂരത പൂത്ത്. ബാക്കി ഞാൻ പറയണില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കി. കഴിഞ്ഞിട്ടില്ല, ഇനി അയാളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി മർദ്ദിച്ച സംഭവം വരെയുണ്ട്. അതും കൂടി മൂപ്പര് പറഞ്ഞോട്ടെ. ഓരോ ദിവസവും നാലിനെട്ടാ തന്നെ തീരൂല, അത്രയുണ്ട് അയാളെ ഇവർ കാണിച്ച ക്രൂരതകൾ. ആ ഒന്നും കൂടി, ഒരവസരം കൂടി.
ആ ഗുണനിലവാരം എത്രയാണെന്നുള്ളത്.
എന്നിട്ട്
അങ്ങനെ ഞാൻ ചായയും കുടിച്ചിട്ട് ചായ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നപ്പോൾ ഞാനിരിക്കണ കസേരയിൽ ശിഹാബ് കയറിയിരിപ്പുണ്ട്. പിന്നെ മറ്റുള്ള കസേരയിലൊക്കെ അവിടുത്തെ സ്റ്റാഫുകളെല്ലാം ഇരിപ്പുണ്ട്. ഞാൻ കയറി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണെന്ന് ചോദിച്ചു. ഇല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സീറ്റൊന്നുമില്ല, നിങ്ങൾക്കിവിടെ സീറ്റില്ല, നിങ്ങൾ പൊയ്ക്കൊള്ളണം, അങ്ങനെയാണ് ഇപ്പോൾ എ പി ഉസ്താദ് പറഞ്ഞേക്കണതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എ പി ഉസ്താദ് അങ്ങനെ എങ്ങനെ പറയാ? അപ്പോൾ ഇവരോടൊക്കെ ചോദിച്ചു. അപ്പോൾ രണ്ട് സക്കാഫിമാർ വേറെയുണ്ട്. മറ്റാൾ പോയി. അതായത് ഈ എ പി ഉസ്താദിനെ പ്രസിഡൻ്റ് ആക്കണമെന്ന് പറഞ്ഞാൽ ആ മുദരിസ് ഇങ്ങോരായിട്ട് തന്നെ തെറ്റിയിട്ട് പോയി, കുട്ടികളായിട്ട് പോയി.
ആ മുദരിസ് ആ കുട്ടികളായിട്ട് പോയി.
അതും ഈ ശിഹാബിനായിട്ട് പറഞ്ഞ് സംസാരിച്ച് തെറ്റിയിട്ടാണ് പോയത്. അങ്ങനെ ഇത് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് നിവൃത്തിയില്ല. ചായ കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാനെന്ത് ചെയ്ത്, ആ ടേബിളിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ചായ കുടിച്ചു.
ചായ കുടിച്ചിട്ട് സമയമായപ്പോഴും ഞാൻ എനിക്ക് നിവൃത്തിയിൽ ഇവരാരും എണീച്ച് പോണില്ല. അപ്പം എനിക്ക് വീട്ടിലൂടെ തന്നെ വൈഫ് ഒറ്റക്കല്ലേ ഉള്ളൂ. രാത്രി ഞാനിങ്ങോട്ട് പോകുന്നു. അതിന് ശേഷം ഇങ്ങനെ കുറേ ബഹളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഒരു ഉസ്താദ് പറഞ്ഞു, ഒരു മധ്യസ്ഥക്ക് വിളിക്കുന്നുണ്ട് AP പിള്ളേർ, അതിൻ്റെ പേരിൽ നിങ്ങൾ വരാൻ തയ്യാറെന്ന് വെച്ച്. എന്നാൽ ആ ഉസ്താദ് വിളിച്ചത് ഹക്കാണ്, അദ്ദേഹത്തിന് വേറെ ഒരു കളങ്കവും ഇല്ല മനസ്സിൽ. AP കാരനാണ്, ഒരു കളങ്കവും ഇല്ലാത്തൊരു മനുഷ്യനാണ് എന്നെ വിളിച്ചത്. എടപ്പള്ളിയിലാണ്, വരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് ഒറ്റയ്ക്ക് തന്നെയാണ് പോയത്. ചെന്നപ്പോൾ ഇടപ്പള്ളി ഒരു മുകളിൽ ഒരു 2 നിലയിലേക്ക് കയറിയപ്പോൾ അവിടെ കുറച്ച് കസേരയും ടേബിളൊക്കെ കിടപ്പുണ്ട്. അവിടെ ഇരുന്ന് വേറെ ആരെയും കണ്ടില്ല. അങ്ങനെ ഞാനും ഉസ്താദും കൂടെ അവിടെ ഇരുന്നു. അപ്പോൾ ഒരു 3 ആൾക്കാർ വന്നു, ചെറുപ്പക്കാർ പിള്ളേർ വന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താണ് നിൻ്റെ ഉദ്ദേശം എന്താണെന്നാണ് ആദ്യത്തെ ചോദ്യം എന്നോട്.
ആരോ ആര് ചോദിക്കുന്നു?
ഈ വന്ന 3 പിള്ളേർ, നിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഉദ്ദേശം എന്താണ്?
ഉം.
അപ്പോൾ എന്നെ ഉസ്താദ് വിളിച്ചിട്ട് വന്നതാണ്, നമുക്കെന്തോ പറഞ്ഞെന്തോ അവസാനിപ്പിക്കാമെന്നോ എന്തൊക്കെ പറഞ്ഞിട്ട് വന്നതാണെന്ന് പറഞ്ഞു. എടാ, പിന്നത്തെ വാക്കാണ്, എ പി ഉസ്താദ് പറയുന്നത് നിനക്ക് കേൾക്കാൻ പറ്റൂല അല്ലേ? ആ തോന്നിയാസം പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഷർട്ടിന് കയറി പിടിച്ചു.
ഉം.
അപ്പം മറ്റേ മുസ്ലിയാർ പാവണം, അദ്ദേഹം കയറി പിടിച്ചു. നിങ്ങൾ എന്നോട് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചുകൊണ്ടെന്ന ആളാണ്, എൻ്റെ ദേഹത്ത് തൊട്ടിട്ട ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് തൊടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അവൻ ആദ്യം തൊടാൻ പറ്റുള്ളൂ. ആ.
അങ്ങനെ അവർ കസേര എടുത്ത് അടിച്ച് ഇപ്പോൾ ഇയാൾ തടുത്ത്, ഇയാൾ വേണ്ട പ്രശ്നങ്ങളായി. അങ്ങനെ മൂപ്പര് എന്നെ തള്ളി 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 പുറത്തേക്ക് വന്നാക്കൊരു വാക്ക് പറഞ്ഞ്, എന്നെ വെറുതെ ഞങ്ങൾ വിടൂല, എ പി ഉസ്താദ് എന്താണോ പറഞ്ഞത് അത് കേട്ടിട്ട് ഇതായിക്കൊള്ളണം, ഷിഹാബാണ് ഇപ്പം അതിൻ്റെ ആൾ, പറയണമെന്ന് കേൾക്കണം, എനിക്ക് സ്ഥാപനത്തിൽ ഒരു ചാൻസും ഇല്ല, അവിടുന്ന് പൊയ്ക്കൊള്ളണം എന്നും പറഞ്ഞിട്ട്.
ഉം.
അങ്ങനെ അതിന് ശേഷം അവിടെ ഉണ്ടായി. അങ്ങനെ വീണ്ടും ഞാൻ എന്ത് ചെയ്തു,
കണ്ടങ്ങൾ എവിടെ എത്തിച്ചു അയാളെ? ഇയാള് പിന്നെ APL തല്ല് കിട്ടുമെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ മസ്ലഹത്തിന് വിളിച്ച രംഗാമ്പ പറയുന്നത്, ഇതിനുവേണ്ടി തല്ലാൻ വേണ്ടി ഗുണ്ടകളെ ഏൽപ്പിച്ചു. ഗുണ്ടകളെ ഏൽപ്പിച്ച് കൈകാര്യം ചെയ്യുമെന്നായപ്പോൾ മൂപ്പരെ കൊണ്ടുവന്ന പാവ ഉസ്താദ് പറഞ്ഞു, എന്നെ തച്ചിട്ട് ഇയാളെ തല്ലാൻ പാടുള്ളൂ. അങ്ങനെ ലാസ്റ്റ് പുറത്തേക്ക് തള്ളിയിട്ടിട്ട് പറഞ്ഞ വാക്കാണ്, ഇനി ഒന്നും നിനക്കില്ല, നീ പോയിക്കൊള്ളണം, ഈ സ്ഥാപനമായിട്ട് എനിക്ക് ബന്ധമല്ല. ഏത് സ്ഥാപനം? അയാളുടെ സ്വന്തം ചെലവിലുണ്ടാക്കി അയാൾ തന്നെ 4 നിലയുള്ള സുന്ദരമായ ബിൽഡിംഗ് ഉണ്ടാക്കി അവിടെ നിന്ന് പോയിക്കൊള്ളണം, ഇനി ആ സീറ്റിൽ ഞാനായിരിക്കുന്നുണ്ട്. ഇതാണ് കാന്തപുരം സമസ്തയുടെ ഗുണ്ടായിസത്തിൻ്റെ ചെറിയൊരു മോഡൽ. അവസാനം അയാളാണ് കാറ്റാതായപ്പോഴാണ് പത്രത്തിൽ പരസ്യം കൊടുത്തത്, ഞാൻ ആ ബന്ധം മുറിച്ചിട്ടുണ്ട്, ഇനി എൻ്റെ സ്ഥാപനമെന്ന് ആരും വിചാരിക്കണ്ട. അവിടത്തേക്ക് നിങ്ങൾ എത്തിച്ചതാ. ഒന്ന് രണ്ടും അല്ലത്, എത്ര ഉണ്ട് ഇപ്പൊ എറണാകുളത്ത് മെയിൻ ഒരു സ്ഥാപനത്തെ ഈ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ പയ്യന് പറയാ? ഒന്നും വലുതല്ല, പോയി തട്ടിയെടുത്ത് എല്ലാം ചെയ്യും, എന്തും ചെയ്യും. അതിപ്പോൾ ഈ അടുത്ത് വല്ല പ്രധാനപ്പെട്ടൊരു മുഷാവറാണ്. ഒരു പെണ്ണ്, ആ പെണ്ണ് വേറൊരുത്തൻ്റെ ഭാര്യയാണ്. എന്നിട്ട് ഈ ഭാര്യനെ വേറെ ആൾക്ക് കെട്ടിച്ചു കൊടുത്തു. ഭർത്താവ് പിന്നെ അറിഞ്ഞ് ഭാര്യനെ ഇപ്പൊ കെട്ടിച്ചു പോയിന്. മുഷാവറ അങ്ങാൻ നിക്കാഹ് ചെയ്ത് കൊടുത്ത്, ഞാൻ വെറുതെ പറയല്ല, നിഷേധിച്ച അതിൻ്റെ ക്ലിപ്പും ഞാൻ കൊണ്ടുവരും. ഞാൻ ഒന്ന് പറഞ്ഞിരുന്നെന്തിനാരെ പോലെ ഒന്ന് നിഷേധിച്ച് കിട്ടാനാ. ആ അന്ന് അസറിൻ്റെ ശേഷം വേറൊരു മൊയിലേറിനെ വിളിച്ചു. ഒക്കെ അനുഭവിച്ച ആയിരക്കണക്കിന് ആളുകൾ. നമ്മളെന്നെ അനുഭവിച്ചല്ലേ. ഇപ്പൊ നമ്മളൊരു അനുജൻ്റെ കല്യാണം ഉണ്ടായി, ആക്കെ നമ്മൾ ഇടയ്ക്ക് ഓർക്കുന്ന എന്തിനാ വെച്ചാൽ പല ഗുണ്ടായിസം. നമ്മളെ സ്വന്തം തറവാട് വീട്ടിൽ കല്യാണം, പല നിബന്ധന ഞാൻ പങ്കെടുക്കാൻ പാടില്ല, ഞാൻ ഇല്ലെങ്കിൽ അവിടെ കല്യാണം നടത്തണ്ടെന്ന് പോയി. അവസാനം പ്രസിഡന്റിൻ്റെ വീട്ടിൽ നിക്കാഹ് നടത്താനായി. അവിടുത്തെ കുറച്ച് ആളുകളൊക്കെ ഇടപെട്ട് സുലൈമാൻ മുസ്ലിയാരോട് ഉസ്താദിനോട് പോയി സംസാരിച്ച്, ഇതെന്തൊരു പണിയാണ്, ഒരു വീട്ടിൽ അതെല്ലാം ആൾക്കാരുണ്ടാവും, കല്യാണത്തിന് എല്ലാവരും കൂടൂല, നിങ്ങളെന്താ ഇങ്ങനൊരു സംഭവം? അപ്പം മൂപ്പര് പറഞ്ഞു, എന്നാ കുഴപ്പമില്ല, നാളെ നിക്കാഹിൻ്റെ വീട്ടിൽ നിന്നാണല്ലോ, ഞാൻ വന്നോട്ടെ എന്നാ മൂപ്പര് പറഞ്ഞു, അയസനിയും വന്നോട്ടെ എന്ന്. അങ്ങനെ നമ്മളും നാല് നൗസാറായി നിക്കാഹിൽ പങ്കെടുക്കാമെന്ന് കരുതി രാത്രി ഞാൻ ശൈഖുനാനോട് പറഞ്ഞു, നാളെ നിക്കാഹിന് പോകുന്നുണ്ട്, അപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ ഞാൻ ചർച്ച ചെയ്തു. അപ്പോൾ ശൈഖുന പറഞ്ഞു, എനിക്ക് അവിടെ എത്തിയിട്ടാണ്ടെന്നുണ്ടായിരുന്നു, ഇവരല്ലേ ടീം. അങ്ങനെ രാവിലെ ഞങ്ങളെല്ലാവരും കൂടി പോയി, നമ്മളെല്ലാ കുടുംബക്കാരുണ്ട്, സ്വന്തം അനുജൻ്റെ നിക്കാഹല്ലേ. സുലൈമാൻ ഉസ്താദിൻ്റെ വീട്ടുപടിക്കലിലെത്തിയപ്പോൾ ഗേറ്റിൻ്റെ മുന്നിൽ മുഴുവനും ഗുണ്ടകളെ നിർത്തിയിരിക്കുന്നു. ഞാൻ കടന്നാൽ തച്ച് തല പൊളിക്കാനാണ്. എന്നാ പിന്നെ ആയി തന്നെ ക്ഷണിക്കേണ്ടിണ്ടായിരുന്നോ? അവസാനം ഞങ്ങളെല്ലാവരും തിരിച്ചു പോന്നു, ആരും കടന്നില്ല. കുടുംബത്തെ നശിപ്പിക്കുന്നവർ, ഒരു കത്തുണ്ട് അവിടെ, ഊരുവിലക്ക് ഏർപ്പെടുത്തുന്നവർ, അങ്ങനെ അങ്ങോട്ട്. ആ അതന്നെ, അത് വാപ്പനും മറ്റു ജ്യേഷ്ഠന്മാരെ ആരും പങ്കെടുപ്പിച്ചില്ല. കാരണം എന്താ, ഇവരല്ലേ ഗുണ്ടായിസം കളിച്ചിട്ട്. ഇതിപ്പോൾ പലൊരു മഹല്ല് കമ്മിറ്റി നമ്മുടെ ഒരു പ്രവർത്തകൻ എഴുതിയ കത്താണ്, ഓമശ്ശേരിക്കടുത്ത്. അതിൽ കാണാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിന് വിരുദ്ധമായി സമസ്ത വിട്ടുനിൽക്കണമെന്ന് നിർദ്ദേശിച്ച വിഭാഗത്തിൻ്റെ പരിപാടികളിൽ നിങ്ങൾ സംബന്ധിക്കുന്നതായി അറിയാൻ കഴിഞ്ഞു. ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താണെന്ന് ഈ എഴുത്ത് ലഭിച്ച് 5 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്ന് അറിയിക്കുന്നു. ഓ, ഇവനാരാ നാട്ടുരാജാവ്?
ഒരു മഹല്ലിലെ മുഅല്ലിമിന് കത്ത് കൊടുക്കല്ലത്. അങ്ങനെ ചിലപ്പോൾ കമ്മിറ്റിയിൽ വരും, ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ വേറെ പങ്കെടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് വരും. ഇതൊരു നാട്ടിൽ താമസിക്കുന്ന ആള്, ഇവലെ യാതൊരു ഗുണം പറ്റണില്ല, മൂപ്പര് അവിടുത്തെ അടിസ്ഥാന ജുമാഅത്തോളിയിലാ പോണ്, ഇവലെ പള്ളിയിൽ തന്നെ അല്ല. എന്നിട്ട് പറയണെന്ത്, ഞങ്ങൾ വിട്ടു നിൽക്കണമെന്ന് പറഞ്ഞ ടീമിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്, അതുകൊണ്ട് 5 ദിവസത്തിനകം നിലപാട് അറിയിക്കണം. ഒരു നിലപാട് അറിയിക്കൂല, ഈ എന്താ കാട്ടാന്ന് ചോദിച്ചു. നമ്മൾ ഊരുവിലക്ക് കൽപ്പിക്കുക, സമൂഹത്തെ നശിപ്പിക്കുക. എ പി സമസ്തയുടെ ഗുണ്ടായിസം പറഞ്ഞാൽ പിന്നെ നേരം വെളുക്കണ അറിയില്ല. കാരണം നമ്മൾ നേരിട്ട് അനുഭവിച്ചതാ ഇതൊക്കെ.